നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് PSCയുടെ ലേറ്റസ്റ്റ് വിവരം, അതായത് നിങ്ങളൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് civilexciseofficer, അതുപോലെ തന്നെ ഫയർ വുമൺ, അതുപോലെ തന്നെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തുടങ്ങിയവയുടെ ആൻസർ കീയിൽ ഉത്തരങ്ങളിൽ ചെറിയ ചെറിയ തിരുത്തുകൾ ആ ഒരു PSC വരുത്തിയിട്ടുണ്ട്. ആ തിരുത്തുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഈ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് സിവിൽ എക്സൈസ് ഓഫീസറുടെ ലേറ്റസ്റ്റ് വിവരം നോക്കാം. അതായത് ഫെബ്രുവരി 17 നടത്തിയ civilexciseofficer, വനിതാ civilexciseofficer ഉത്തരസൂചികയിൽ വ്യാപക തിരുത്തലാണ് PSC നടത്തിയിട്ടുള്ളത്. 7 ചോദ്യങ്ങൾക്ക് പ്രാഥമിക ഉത്തരസൂചികയിൽ നൽകിയ ഉത്തരം അന്തിമ ഉത്തരസൂചിക പ്രസിദ്ധീകരിച്ചപ്പോൾ തിരുത്തി. തിരുത്തൽ വരുത്തിയവയിൽ 4 എണ്ണവും സ്പെഷ്യൽ ടോപ്പിക്സ് ഉത്തരങ്ങളാണ്. ഇതോടൊപ്പം പൊതുവിജ്ഞാന വിഭാഗത്തിലെ 2 ഉത്തരവും ജനറൽ ഇംഗ്ലീഷിലെ ഒരു ഉത്തരവും തിരുത്തി. 3 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ചോദ്യകോഡ് എ പ്രകാരം 38, 69, 90 എന്നീ ചോദ്യങ്ങളാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അതോടെ ആകെ മാർക്ക് 97 ആണ്. അത് ഒഴിവാക്കിയ ചോദ്യങ്ങൾ ഞാൻ വായിക്കാം. 38 ഉത്തര ചോദ്യകോഡ് പേപ്പർ എ പ്രകാരം, കോഡ് എ പ്രകാരം 38, 69, 90 എന്നീ ചോദ്യങ്ങളാണ് മാറ്റിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ PDF മാറ്റിയ ചോദ്യങ്ങളും മറ്റു കാര്യങ്ങളും നമ്മുടെ ടെലിഗ്രാം ചാനൽ, ഇതിൻ്റെ ഈ PDF Telegram ചാനലിൽ ഞാനിടാം, അപ്ലോഡ് ചെയ്യാം. അപ്പം ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഫയർ വുമൺ ഒരു ഉത്തരം തിരുത്തി. Woman fire and rescue officer തസ്തികയിൽ ഫെബ്രുവരി 10-ന് നടത്തിയ പരീക്ഷയിൽ ഒരു ഉത്തരം തിരുത്തി. ചോദ്യകോഡ് എ പ്രകാരം 50-ാം ചോദ്യം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ ക്രിക്കറ്റ് ആരാണെന്ന ചോദ്യത്തിന് പ്രാഥമിക ഉത്തരസൂചികയിൽ ഓപ്ഷൻ എ ആണ് സച്ചിൻ ടെണ്ടുൽക്കർ എന്നായിരുന്നു ശരി ഉത്തരമായി നൽകിയിരുന്നത്. അന്തിമ ഉത്തരസൂചികയിൽ അത് ഓപ്ഷൻ ബി MS Dhoni എന്ന് തിരുത്തി. ഈ പരീക്ഷയിലെ ചോദ്യങ്ങളൊന്നും ഒഴിവാക്കിയിട്ടില്ല. അതുപോലെ തന്നെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ 7 ചോദ്യങ്ങളാണ് PSC ഒഴിവാക്കിയിട്ടുള്ളത്. വനം വന്യജീവി വകുപ്പിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിൽ ഫെബ്രുവരി 16 നടത്തിയ പരീക്ഷയിൽ 7 ചോദ്യങ്ങൾ ഒഴിവാക്കി. ചോദ്യകോഡ് എ പ്രകാരം 7, 8, 14, 50, 56, 59, 75 എന്നീ ചോദ്യങ്ങളാണ് അന്തിമ ഉത്തരസൂചികയിൽ ഒഴിവാക്കിയിട്ടുള്ളത്. അതോടെ ആകെ മാർക്ക് 97. അപ്പം ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വിവരങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. PSC latest അപ്ഡേറ്റും അതുപോലെ തന്നെ PSC ബുള്ളറ്റിലെ ചോദ്യങ്ങളും എല്ലാ കാര്യങ്ങളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.